മാലകളാണ്. അതിൽ ഓരോ മാലയായിട്ടും നമുക്ക് നോക്കാം കേട്ടോ. ആദ്യത്തെ മാല വരുന്നത് പിങ്ക് ആണ്. പിങ്ക് 225 രൂപയാണ് വില. 225 രൂപയാണ് വില. പിന്നത്തെ മാല അതൊരു പതിഞ്ഞ് കിടക്കണ മാലയാണ്. അത് 125 രൂപ. പിന്നെ 225 രൂപ. ത്രീ ലെയർ മാലയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ഓഫർ എന്താണെന്ന് വെച്ചാൽ, മൂന്ന് മാല എടുത്തു കഴിഞ്ഞാൽ ആ വിലക്കുള്ള ഒരു മാല ഫ്രീ ആണ്. ആദ്യം മേടിക്കണ 50 പേർക്കാണ് ഈ ഓഫറുകളുള്ളത് കേട്ടോ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കാണിക്കണത് 130 രൂപയുടെ മാലയാണ്. 130 രൂപ. പിന്നെ അടുത്ത മാല കാണിക്കണത് ഒരു പണ്ടത്തെയൊക്കെ ഒരു മോഡൽ മാലയായിട്ട് വരും. മോഡൽ പണ്ടത്തെ ആണെങ്കിലും ഇപ്പം അത് ട്രെൻഡിങ് ആണ്. 180 രൂപ കേട്ടോ. പിന്നെ ഒരു പൂവ് ഡിസൈൻ, ഫ്ലവർ ഡിസൈനാണ്. അതിൻ്റെ വില 220ആണ് വരുന്നത്. കമ്മലടക്കമുണ്ട് കേട്ടോ. പിന്നെ ഒരു സിൽവർ മാലയാണ്. അതിൻ്റെ റേറ്റ് 185 രൂപയാണ്. 185 രൂപ കേട്ടോ. പിന്നെ മാല വരുന്നത് ഒരു പതിഞ്ഞ് കിടക്കണ മാല തന്നെയാണ്. 200 രൂപ, 200 രൂപ. പിന്നത്തെ മാല വരുന്നത് ഒരു നല്ലൊരു വെഡ്ഡിങ്ങിനൊക്കെ പോണ ഒരു ലുക്കാണ്. അതും ഏകദേശം ഈ റേഞ്ചിലുള്ള മാല തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്ത വരുന്ന മാല 160 രൂപ, 160 രൂപ. പിന്നെ താമരമാലയാണ്. താമരമാല റേറ്റ് വരുന്നത് 230 രൂപ കേട്ടോ. ഫാൻസി ടൈപ്പാണ് ഇതൊക്കെ. പിന്നത്തെ മാല 230 രൂപയാണ്. 230 രൂപ. പിന്നെ ഒരു മൾട്ടി കളർ മാലയാണ്. അത് ഇത്തിരി റേറ്റ് കൂടുതലാണ് കേട്ടോ. 400 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഈ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ, ഒരേപോലത്തെ റേറ്റിലുള്ള മാലകൾ എടുത്തു കഴിഞ്ഞാൽ വെറൈറ്റി ആയതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾക്ക് ഒരെണ്ണം ആ വിലക്കുള്ള ഫ്രീ ആണ്. ആദ്യം വരുന്ന 50 പേർക്ക് ക്രിസ്മസ് ഓഫറാണ് കേട്ടോ. പിന്നെ ഒരു സിൽവർ മാലയാണ് വരുന്നത്. അത് 200 രൂപയാണ് വില വരുന്നത് കേട്ടോ. പിന്നെ താമരമാലയാണ്. അത് 190 രൂപ വില. പിന്നെ ഒരു ബ്ലൂ കളറുള്ള മാലയാണ്. 125 രൂപ വില.
പിന്നെ ഒരു പീച്ച് കളറിലുള്ളതാണ്, 120 രൂപ. പിന്നെ ഒരു ഗ്രീൻ മാല 220 രൂപ. പിന്നെ പതിഞ്ഞ് കിടക്കണ വെഡ്ഡിങ്ങിനും വെഡ്ഡിങ് പാർട്ടിക്കൊക്കെ ഇടാവുന്ന മാലയാണ്, 140 രൂപ. പിന്നെ ഒരു മൾട്ടി കളർ മാല 230 രൂപയാണ് വില വരുന്നത് കേട്ടോ. 230 രൂപ വില. പിന്നത്തെ മാല വരുന്നത് 125 രൂപയാണ് വില. 125 രൂപ. ഒരു ഫോൺ വന്നു കേട്ടോ. പിന്നത്തെ വരുന്ന മാല 80 രൂപയാണ് വില, 80 രൂപ. പിന്നെ വരുന്ന മാല 120 രൂപ. പിന്നെ സിൽവർ മാലയാണ്, 120 രൂപ. പിന്നത്തെ മാല വരുന്നത് 150 രൂപ. പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ, ഒരു തുരിശൊക്കെ പോലത്തെ കളർ വരുന്നത് 120 രൂപ കേട്ടോ. പിന്നെ അതിന്റെ തന്നെ ചെറിയ സൈസ് വരുന്നത് 120 രൂപ. അങ്ങനെ പിന്നെ ഒരു സിൽവർ മാല വരുന്നു. അതിന്റെ വില ഒട്ടിച്ചേക്കണ അപ്പുറത്താണ്. അപ്പോൾ അത് ചോദിക്കുന്നവർക്ക് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ പിന്നെ ഇവിടെയൊക്കെ കുറച്ച് മാലകളുണ്ട്. ഞാൻ കുറച്ച് മാലകൾ ഇങ്ങനെ കാണിക്കണമെന്നുള്ളൂ. ഇതൊക്കെ 80 രൂപ വരുന്ന മാലകളാണ് കേട്ടോ. പിന്നെ ഇത് ഈ മാല 180ആണ് വരുന്നത്, 180 രൂപ. പിന്നെ ഇവിടെ കുറച്ച് 80 രൂപ വരെ പല ഡിസൈൻ ഉണ്ട് കേട്ടോ. 80 രൂപ. ഇതൊക്കെ ലോക്കറ്റുകൾ 80, 85 രൂപ. വള മോതിരമൊക്കെ ഉള്ള സെറ്റാണ്. റേറ്റ് അതിന്റെ അപ്പുറത്താണ് ഒട്ടിച്ച് വെച്ചാണ്, ചോദിക്കുമ്പോൾ പറയാം കേട്ടോ. പിന്നെ 185-ന്റെ അത്യാവശ്യം വർക്കൊക്കെ ഉള്ള മോഡലാണ്. പിന്നെ 80 രൂപ വരെ സിമ്പിളായിട്ടുള്ള മോഡൽ മാലകൾ. പിന്നെ 200, ഈ മാല 300 രൂപ കേട്ടോ. ആനക്കുട്ടി ഒക്കെ ഫാഷനായിട്ടുള്ള മാല, പുതിയ ട്രെൻഡിങ് ആണ്. പിന്നെ 125 രൂപയുടെ മാല, കമ്മലടക്കമുണ്ട് കേട്ടോ. പിന്നെ ഒരു ഗ്രീനും മെറൂണും റെഡും പിങ്കും ഒക്കെ പോലത്തെ ഒരു കളറ് 300 രൂപയുടെ മാല. അതിന്റെ തന്നെ വേറെ വെറൈറ്റി 350 രൂപയുടെ മാലയാണ് കേട്ടോ. പിന്നെ വീണ്ടും താമര മാല 230 രൂപ. പിന്നെ സിൽവർ മാല 150 രൂപ. പിന്നെ 120 രൂപ.
പിന്നെ ഫ്ലവർ 200 രൂപ. ചോക്കർ മാല 140 രൂപ. അപ്പോൾ വീണ്ടും പറയണു, മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരു അതേ വിലക്കുള്ളൊരു മാല ഫ്രീ, ആദ്യം വരുന്ന 50 പേർക്ക്. പിന്നെ ഗ്രീൻ ഹാഫ് ഫ്ലവറാണ് കേട്ടോ, ഹാഫ് ഫ്ലവർ 200 രൂപ. ഇനി നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇത് പേളും ഗ്രീനും 85 രൂപയുള്ളൂ കേട്ടോ, 85. കമ്മലടക്കമുണ്ട്. ഇത് 200 രൂപയുടെ മാല. ഇത് ഗ്രീനും ഉണ്ട് പിങ്കും ഉണ്ട് കേട്ടോ. താമരമാല, താമര ഇത്തിരി മറിഞ്ഞിട്ടാണ് കിടക്കുന്നത്, 200 രൂപ. ചോക്കർ മാല 140 രൂപ. പിന്നെ ഇൻവിസിബിൾ, അത് വെറൈറ്റിയാണ് കേട്ടോ. ഇൻവിസിബിള് പുതിയ മോഡലാണ്, പണ്ടത്തെ മോഡലല്ല, 100 രൂപ. പിന്നെ ദേ 100 രൂപ ഇൻവിസിബിൾ ലോക്കറ്റ്. പിന്നെ 100 രൂപ, 80 രൂപ. പിന്നെ 200, 200 രൂപ, 200 രൂപ, 200. കണ്ട ഇതിന്റെയൊക്കെ ഒരു ഭംഗി നോക്കി. ഇനി 110 രൂപ, 110 രൂപ, 110 രൂപ ഇൻവിസിബിൾ മാല. പിന്നെ 110 രൂപയുടെ മാല, 80 രൂപയുടെ മാല, 200 രൂപ കേട്ടോ. കണ്ട ഇൻവിസിബിൾ മാല പാക്കറ്റിൽ വെച്ചേക്കണതാണ് കേട്ടോ. പിന്നെ ഇത് ചോക്കർ മാലയാണ്. റേറ്റ് വേണ്ടവർക്ക് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഈ മാല 70 രൂപ. കടയിലെ ആൾക്കാരുണ്ട്. ഇത് 110 രൂപ, 100 രൂപ. ഇതൊക്കെ കോയിൻ, സിൽവർ കോയിനായിട്ടുള്ള മാലയാണ്. 110 രൂപ, 110 രൂപ. പിന്നെ ഇത് വേറൊരു മാല കേട്ടാ, 200 രൂപ. പിന്നെ ഇങ്ങനത്തെ മാലകളൊക്കെ നമ്മൾക്ക് കുറേ വരാറുള്ളതാണ്. 70 രൂപ, 75 രൂപ, 60 രൂപ. സിമ്പിളായിട്ടുള്ള മാലകളാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ ഒരുപാട് മാലകളുടെ കളക്ഷൻ കാണിച്ചു. ആൾക്കാർ ചോദിക്കുകയാണ് ഇങ്ങനത്തെ മാലകൾ ഇല്ലേ, പിന്നെ ഇത് കാണിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ 120-ന്റെ മൂന്ന് മാല എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 120-ന്റെ മാല ഫ്രീ ആണ്. ആദ്യം വരുന്ന 50 പേർക്ക് ഈ ആഴ്ചയിൽ മാത്രമുള്ള ഓഫറാണ് കേട്ടോ, ക്രിസ്മസ് ഓഫറാണ്. ഓക്കെ, അപ്പോൾ ഇനി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.